ഈ നാടകത്തിലൊക്കെ പോയിട്ട് സിനിമയിൽ എന്തുകൊണ്ടാണ് താങ്കൾ തിളങ്ങുന്നത്? എല്ലാ ആർട്ടിസ്റ്റുകളെയും താങ്കൾക്ക് അറിയാം, എന്തുകൊണ്ടാ ഒരു ചാൻസ് ചോദിക്കാറ്?
ചാൻസ് നമ്മൾ ചോദിച്ച് മേടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ചാൻസ് ചോദിച്ചിട്ടില്ല, നല്ല ഷോർട്ട് ഫിലിംസിലും എല്ലാത്തിലും ചാൻസ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് മനസ്സിലായി നമ്മൾ നല്ല കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് നമുക്ക് പറ്റിയതുണ്ടെങ്കിൽ ആൾക്കാർ വിളിക്കും. എൻ്റെ ഫ്രണ്ട്സ് ഡയറക്ടേഴ്സ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്. എൻ്റെ
ഒരു വർക്ക് വരെ താങ്കൾ ഡയറക്റ്റ് ചെയ്തു, അലിയന്റെ പെണ്ണ് നാൻസി.
ഉം.
അത് വിവാദമായെന്നല്ലാണ്ട് താങ്കൾക്ക് അതിനെ അതിനെ തുടർന്ന് വലിയൊരു പ്രശസ്തിയോ അല്ലെ വലിയൊരു സംവിധായക മികവിലേക്കോ അഭിനയ മികവിലേക്കോ താങ്കൾ കടന്നു കയറി.
ഉം.
എന്തുകൊണ്ടായിരിക്കണം?
ഞാനത് കഴിഞ്ഞിട്ട് സിൽക്ക് റോഡ് ചെയ്തു. അത് നീ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് വിഭാവരി ഡയറക്ഷൻ ചെയ്തു. ഇപ്പം ഇനി അടുത്ത വർക്ക് ഡയറക്ഷൻ ചെയ്യാൻ പോകുന്ന ഒരു പാട്ട് ചെയ്തു.
ഈ ഡിസ്മിസ് ഫ്രം ലൈഫിൽ ട്രാൻസ്ജെൻഡറായിട്ട് അഭിനയിച്ചു, അതെന്തിനാണ് താങ്കൾക്ക് അത് ചെയ്യണമായിരുന്നു?
അതെ.
അത് അത്രക്ക് എനിക്ക് ബേസിക്കലി അതൊരു ഒരു ക്യാരക്ടറായിട്ട് തോന്നിയില്ല.
എന്താ തോന്നാന് എന്താ തോന്നാന്
ഏ എനിക്ക് താങ്കളുടെ ക്യാരക്ടറായിട്ടൊരു പെണ്ണിന്റെ ശൈലി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിന്റെ ഒരു അഭിനയമായിട്ട് തോന്നിയില്ല അത് കണ്ടിട്ട്.
ഓക്കെ, നിനക്ക് തോന്നിയില്ല. ഓക്കെ, നിന്റെ അഭിപ്രായം പറഞ്ഞു. എനിക്ക് ആ ഒരു ക്യാരക്ടർ ഒരു വെല്ലുവിളി പോലെ.
അതപ്പം നിനക്ക് നിന്നെ പോലത്തെ വ്യക്തി അതുപോലത്തെ റോൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്.
എന്താ
കാരണം നീ ഇപ്പോൾ മീശയൊക്കെ പഠിച്ച് ഡിഫറെന്റ് ലുക്ക് ചെയ്തു, പക്ഷേ അത് എത്ര പേരിലേക്ക് എത്തി എന്നാണ് എൻ്റെ ചോദ്യം.
എത്ര പേരിലൊക്കെ എത്തിയെന്നാ എനിക്കറിയില്ല. പക്ഷെങ്കിൽ കണ്ടവരൊക്കെ നീ ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. നീ ഒഴിച്ച് നല്ല ആൾക്കാരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു. എൻ്റെ കൂടെ അഭിനയിച്ചവർക്ക് പോലും എന്നെ മനസ്സിലായില്ല ആദ്യം കണ്ടപ്പം.
താങ്കൾ ഈ അലിയന്റെ പെണ്ണ് നാൻസിയിലും ഒരു കഥാപാത്രം ചെയ്തു, ദുഷ്ടനായിട്ടൊരു കഥാപാത്രം.
ഉം. അതെ.
അപ്പൊ അത് ചെയ്തിട്ടും താങ്കളെ എന്തുകൊണ്ട് ഫിലിമിലെ ഒരു വേഷം ചെയ്യാൻ വിളിക്കുന്നില്ല?
ഇതിപ്പം കഴിവില്ലാത്തവരാണല്ലോ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. കഴിവുള്ളവർ അറിയപ്പെടാതെ പോവാണല്ലോ.
അതെന്നെ പറ്റിയായിരിക്കും നീ പറയുന്നത്.
അതാരെയും കുത്തി പറയുന്ന കണക്ക് തോന്നുന്നല്ലോ.
അല്ലേ? അല്ല, നല്ലത് ചെയ്താലേ, ഏ, ഞാനിപ്പോ ഒരു നല്ല സാധനം ചെയ്താലേ ഞ- ആരും അത് കാണാനില്ല.
ആ, തീർച്ചയായും. ആ.
മോശമായിട്ടൊരു സാധനം ചെയ്ത ആൾക്കാർ ഷെയർ ചെയ്യും.
നിന്നോട് നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ റിവ്യൂസിൽ കയറിയിട്ട് എൻ്റെ കൂടെ നിന്ന് ചെയ്.
എനിക്ക് റിവ്യൂസിൽ അങ്ങനെ കയറേണ്ട കാര്യമില്ല. ഇവനെ പരിചയപ്പെട്ടിട്ടേ ഇവനെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമായി കാണും.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ റിവ്യൂവിൽ കയറി നിന്നിട്ട്
ഞാൻ അധികം ഇവന്റെ കൂടെ വീഡിയോസിൽ നിൽക്കാറില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ആ.
കേട്ടാ.
ഞാൻ പണ്ട് ഈ ആറാട്ട ട്രിക്ക് കാണിച്ചെന്ന് പറഞ്ഞാൽ ആറാട്ടൻ്റെ കൂടെ എപ്പോഴും കൂടെ നിന്ന് ഫെയിമാകാൻ ശ്രമിക്കുക ഞാൻ ചെയ്തു.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, താങ്കൾ ഇത് എന്നോട് ചോദിച്ചു നാടകത്തിൽ അഭിനയിച്ചു അത് അഭിനയിച്ചു എന്നൊക്കെ താങ്കൾ ചോദിച്ചു. ഏ ഇത്രയും ഫേമസ് ആയിട്ട് താങ്കൾ എത്ര പടം, എത്ര നല്ല ക്യാരക്ടർ ചെയ്ത് എത്ര ശമ്പളം കിട്ടി?
അത് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു കൈലേഷ് എന്ന് പറഞ്ഞ ആക്ടർ, പുള്ളിക്ക് വർഷത്തിൽ എത്ര പടമുണ്ട്, അല്ലെങ്കിൽ പുള്ളിയെ എത്ര പടത്തിൽ നായകനായിട്ടുണ്ട്?
അ- അതല്ല, ഇയാള് കേരളത്തിൽ യൂട്യൂബേഴ്സ് എല്ലാവരുടെ ഇടയിൽ ഇയാൾ ഭയങ്കര തരംഗമാണ്.
അല്ല, തരം കൊണ്ടെന്ന് പറഞ്ഞ ഇപ്പൊ ബിഗ് ബോസ് താരം റോബിൻ എന്തോരം പടത്തിൽ നായകനായിട്ട് അഭിനയിക്കുമെന്ന് പറയുന്നു.
ഇയാൾക്ക് ഭയങ്കര റീച്ചാന്ന് പറഞ്ഞു.
പുള്ളി എത്ര ഏത് പടത്തിൽ നായകനായി മനസ്സിലായ? പുള്ളിക്ക് ചിലപ്പോ നായകനാകാം, കാരണം സ്വന്തമായിട്ട് ഇപ്പോ യൂട്യൂബ് സിനിമ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ പുള്ളി അതിനോട്
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി അല്ലല്ലോ, താങ്കൾ തപ്പിക്കളിക്കുവാണല്ലോ.
അതെ.
ഞാൻ നായകനായിട്ടല്ലല്ലോ, നമ്മളൊരു ക്യാരക്ടർ റോള് ചെയ്യുക.
ഓക്കെ, എത്ര എണ്ണം ചെയ്തു, എത്ര ക്യാരക്ടറുകൾ ചെയ്തു?
ഞാൻ പണ്ട് ജഗതി ഫേമസ് ആയ ശേഷം നമ്മള് ബാഡ് ബോയ്സിൽ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
പണ്ടത്തെ അല്ലേ, നീ ഫേമസ് ആയതിനു ശേഷം. സിനിമ സിനിമ അത് ക്യാരക്ടർ എന്ന് പറയാൻ പറ്റും, നീ നീയായിട്ട് അഭിനയിച്ചു
അല്ല, ഞാൻ ഞാനായിട്ടാണെങ്കിലും ഇവരെ ചെയ്യിപ്പിച്ചല്ലോ.
ചെയ്യിപ്പിച്ചു.
ഇപ്പൊ കിംബോയ് ഉണ്ട്, മനോജ് ഉണ്ട്, ബ്രൈറ്റ് ഉണ്ട്, അഭിലാഷ് ആട്ടായോ ഉണ്ട്.
ഓക്കെ.
ഇവരെയൊന്നും ഈ ബാഡ് ബോയ്സ് ഒമറിക്കെ വിളിച്ചില്ലല്ലോ. എന്നെയും സന്തോഷ് വർക്കീനെയും വെച്ചു നീ പറഞ്ഞു കഴിവില്ല കഴിവില്ല കഴിവ് ഉള്ളവരെ വിളിക്കുന്നില്ല എന്ന് പറയുന്നു.
നീ ഏ, ഞാൻ റിവ്യൂവർ അല്ലല്ലോ. ഉം.
ഇപ്പോ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആക്റ്റീവ്നെസ് ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ ടിനി ടോമിന്റെ ഒപ്പം ആണെങ്കിലും ആൻസറിന്റെ ഒപ്പം ആണെങ്കിലും ഒരു സംഭവം ചെയ്യാൻ പറ്റിയത്.
പതിയെ പതിയെ. ഉം, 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 ഉം.
ബാക്കി ബാക്കി.
ആ, എന്നിട്ട് ബാക്കി ചോദിക്ക്, ഇയാള് ചോദിക്ക്.
അപ്പോ കഴിവില്ലാത്തത് അല്ലെങ്കിൽ ഈ നെഗറ്റീവ് ഫെയിം
ഉം. അല്ല, നമ്മള് നമ്മളെ നല്ലൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് നമ്മളെ ഉള്ളിലെ ഒരു ആ, അഭിനേതാവ് പുറത്തു വരുന്നത്.
ക്യാരക്ടർ ഇപ്പോ സിനിമ മാറ്റി നിർത്തി ഇപ്പോ ഞാനിപ്പോ സീരിയലിൽ ചെയ്തല്ലോ മീനു സുശീൽ നല്ലൊരു ഉഗ്രൻ ക്യാരക്ടറാണ്.
അലനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ക്യാരക്ടർ എൻ്റെ ഓർമ്മയിൽ അലൻ അങ്ങനെ ചെയ്തിട്ടില്ല. അത് വേ- കൊ- എന്താ നീ ചെയ്യുന്ന കോമാളിത്തരത്തെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അതിൽ.
കോമാളിത്തമല്ലല്ലോ, ആൾക്കാരിൽ കാണുന്നവർക്കാണ് അതിൽ കോമാളിത്തരം തോന്നുന്നത്. ഞാൻ ചെയ്യുമ്പോൾ ഒരിക്കലും മറ്റേ കോമാളിത്തരമായിട്ട് ഒരു വീഡിയോസും ചെയ്യാറ്.
ഇമ്പ്രൂവ്മെന്റ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. പക്ഷെ അത് വലിയ എടുത്തു പറയത്തക്ക അഭിനയമോ അഭിനയ സാധ്യത ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്താ ഇത് ഇത്ര വലിയ ആർട്ടിസ്റ്റ് മൂന്ന് മണി സീരിയലിൽ എന്ന് പറഞ്ഞ സീരിയലിൽ നായ എന്താ പറയുക ഒരു പ്രധാനപ്പെട്ട നടിയോട് കൂടിയാണ് ഞാൻ അഭിനയിച്ചത്.
അല്ല, ആയിക്കോട്ടെ, ഞാൻ എൻ്റെ കേസ് പറയട്ടെ. ആ, പക്ഷെ അതൊരു വലിയ അഭിനയമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സംഭവം.
വലിയ അഭിനയമായിട്ടില്ലെങ്കിലും ന്യൂസ് ചാനലിലൊക്കെ അത് വാർത്തയായി വന്നല്ലോ. മനോരമ ന്യൂസിലും ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വാർത്തയായി വന്നു അത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അത് മാത്രമല്ല, ഇപ്പൊ ഈ അടുത്ത് കല്യാണ പ്രോഗ്രാമിൽ ഞാൻ ഗസ്റ്റായിട്ട് പോകുന്നതും ഇപ്പൊ വാർത്തയായി വരുന്നുണ്ട്.
ആ, അത് വാർത്തയാവട്ടെ. ആ
കാരണം നീ എന്ന കലാകാരൻ പോസിറ്റീവ് ഫെയിം നിലനിർത്തിക്കൊണ്ട് എൻ്റെ ഒപ്പം നടക്കുന്നു, ആൾക്കാർ തിരിച്ചറിയുമ്പോൾ ചിലപ്പോഴൊക്കെ ഫോട്ടോ എടുക്കുന്നു.
ആ ഉം.
അപ്പോൾ നീ മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ എല്ലാ വായ ടൂലെ ആൾക്കാരെ നിനക്ക് അറിയാം, എന്തുകൊണ്ട് എന്തുകൊണ്ടത് നീ ഉപയോഗപ്പെടുന്നില്ല?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞല്ലോ, എനിക്ക് അങ്ങോട്ട് ആ എനിക്ക് അങ്ങോട്ട് ചെന്ന് അങ്ങനെ ചാൻസ് ചോദിക്കേണ്ട കാര്യം അധികം വന്നിട്ടില്ല.
ക്യാമറ നോക്കി പറ. നിനക്ക് ഇതിൽ പറയാം, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനൽ വഴി നിനക്ക് പറയാം.
എടാ അവസരം ഞാൻ പറയട്ടെ, ഒരു കഥാപാത്രം എനിക്ക് വേണ്ടി ഒരു ക-
എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇവനിക്ക് ചെറുതായിട്ടെങ്കിലും ഒരു പ്രൊഫഷണൽസം ഉണ്ട് ചെറുതായിട്ട്. ഇത് മിനുസപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊക്കെ വരും. കാരണം നമ്മൾ ഒരാളെ താഴ്ത്തിപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ പറയൂല.
ഉം, ഉം.
കാരണം പക്ഷേ ഒരു വ്യക്തിയും വളരേണ്ടത് ജനതകളുടെ ആവശ്യമാണ്.
ഉം.
കാരണം എല്ലായ്പ്പോഴും നമുക്ക് നിവിൻ പോളിയെയോ അജു വർഗീസിനെ മാത്രം കണ്ടാൽ പോരാ, പുതിയ ആൾക്കാരെയും കാണണം. ഇവന് നല്ല ലുക്കുണ്ട്.
അലന അല്ല, ഞാനൊരു സംശയം.
ഇപ്പൊ ഈ ലുക്ക് നല്ല ലുക്കാ, മീശയ്ക്കുള്ള ലുക്ക് നല്ല ഗുഡ് ലുക്കിങ് ഹാൻസമാ. അപ്പൊ ആ ലുക്ക് വെച്ച് നിനക്ക് നല്ല ഓഫീസ് ക്യാരക്ടർ, പോലീസ് ലുക്കൊക്കെ സിനിമയിൽ ചെയ്യാം.
ഉം. രണ്ടെണ്ണം ചെയ്തല്ലോ താങ്കൾ പ്രൊഡ്യൂസ് ചെയ്തത്.
കാരണം നീ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നീ പേയ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സിനിമയിൽ ക്യാരക്ടറാണോ ആവശ്യപ്പെടുന്നത്?
ഞാൻ പേയ്മെന്റ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഈ ഒരു പതിനഞ്ചോളം ഷോർട്ട് ഫിലിം പതിനഞ്ചോളം ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
അവിടെ നോക്കി പറ, ക്യാമറ നോക്കി പറ.
ഓക്കെ, ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ അടുപ്പിച്ച് അഞ്ചെണ്ണം.
കാരണം ഇവൻ പറയുന്നത് പേയ്മെന്റ് വേണ്ട, ഇവൻ അഭിനയിച്ചാൽ മാത്രം മതി എന്നാ പറഞ്ഞത് അല്ലേ?
ആ, ഞാൻ ഇത്രയും നാളും ചെയ്ത വർക്ക് അങ്ങനെ പോയി ചെയ്തിട്ടുള്ള, ഞാൻ ആരോട് ഡിമാൻഡ് പറഞ്ഞിട്ടില്ല.
എന്തായാലും ഈ വീഡിയോ കാണുന്ന ഒരു ഡയറക്ടർ തന്നെ വിളിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നീ ചെയ്യില്ല.
പിന്നെ ഞാൻ സിഗരറ്റ് വലി സിഗരറ്റ് വലി ഒഴിച്ച് എന്ത് റോളും ഞാൻ ചെയ്യും. അതിപ്പം
അത് ക്യാരക്ടറിൽ ഒരു സിഗരറ്റ് വലിക്കാൻ പറയുമ്പോൾ നീ അത് ചെയ്യില്ല എന്നാണോ നീ പറയുന്നത്?
ഇല്ല, അത് ചെയ്യത്തില്ല. അത് അതൊഴിച്ച് ബാക്കി ഞാൻ എന്തും ചെയ്യും.
ഞാനും തോന്നുന്ന സിഗരറ്റ് വലിക്കുന്നു ക്യാരക്ടറിന് വേണ്ടി.
ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് താല്പര്യമില്ല. ഞാൻ നേരത്തെ ചെയിൻ സ്മോക്കർ ആയിരുന്നു. ഞാൻ വലി നിർത്തിയ ആളാണ്. അപ്പൊ എനിക്ക് താല്പര്യമില്ല വലിക്കാൻ.
അതിപ്പോൾ റിയലായിട്ട് വലിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ എ I സിസ്റ്റമൊക്കെ.
പിന്നെ എന്ത് തരം ക്യാരക്ടറാണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത്?
അത് പ്രേക്ഷകരിലേക്ക് പറയും.
സിഗരറ്റ് വലിക്കുന്ന ഒരു കഥാപാത്രത്തിന് ഒരു ചിലപ്പോൾ ശീലമായിരിക്കും, അത് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഏത് എല്ലാ കഥാപാത്രവും ഞാൻ ചെയ്യും,
ഈ ഒരു കള്ളനായിട്ടോ പോലീസായിട്ടോ വക്കീലായിട്ടോ ഡോക്ടറായിട്ടോ എന്ത് തരം റോളാണ് നീ ആഗ്രഹിക്കുന്നത് സിനിമയിൽ ചെയ്യാൻ?
എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യും. ഞാൻ പറയില്ലേ, വലി ഒഴിച്ച് എന്തും ഞാൻ ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ നീ ഒരു ചാണകത്തിൽ ഇരിക്കാൻ പറഞ്ഞ ചാണകത്തിൽ വീണ അഭിനയിക്കുന്ന
വീഴും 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 ഞാൻ വീഴും.
അത്രയും ആ, സിനിമയുടെ ആത്മാർത്ഥതയുണ്ട്.
പിന്നെ കഥാപാത്രം ആണല്ലോ.
പിന്നെ എന്തുകൊണ്ട് നീ ഡയറക്ടർമാരെ പോയി കാണുന്നില്ല?
എടാ ഞാൻ പറഞ്ഞല്ലോ, കഥാപാത്രം ആവശ്യമുണ്ടെങ്കിൽ അവര് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും അല്ലേ?
നീ അലിയേട്ടനിലേക്ക് ആ ഒരു പെർഫോമൻസ് ഞാൻ നേരത്തെ
ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. എന്തിനാ? അല്ല, ആവശ്യം ഉണ്ടെങ്കിൽ പോയാൽ പോരെ, നമ്മൾ അങ്ങോട്ട് ഒരുപാട് ചാൻസ് ചോദിക്കേണ്ട കാര്യമില്ല. അല്ല, ആവശ്യമുള്ള കഥാപാത്രം ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും. എനിക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു കഥാപാത്രം, നല്ലൊരു കഥാപാത്രം കാത്തിരിപ്പുണ്ട്, അത് സമയമാകുമ്പോൾ എന്നിലേക്ക് വരും.
നിനക്ക് മറ്റേ എന്നിലെ ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന പല മേഖലയായിട്ട് എന്തെങ്കിലും നിനക്കൊരു ഈഗോ എന്നൊരു മൂന്നക്ഷരമുണ്ടോ?
ഉം. ആർക്ക്? നിന്നോടോ?
ആ,
എനിക്കെന്തിനാ നിന്നോട് ഈഗോ?
കാരണം നമ്മളിപ്പോ ഞാൻ നിന്റെ കൂടെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
എനിക്ക്
അത് കഴിഞ്ഞ് ഞാൻ സിനിമാ സെറ്റുകളിൽ പോകും, സീരിയൽ സെറ്റുകളിൽ പോകും.
ആ, എനിക്കങ്ങനെ ഈഗോ ഇല്ല, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്.
അപ്പൊ അതും പറഞ്ഞിപ്പോ മറ്റേ നീ ഒരു ദിവസം ചോദിച്ചു, നീ നീ നിന്നെ എന്താ നിന്നെ എന്തുകൊണ്ട് ഞാൻ സീരിയൽ ലൊക്കേഷൻ വിളിക്കാത്തെന്ന് ഒരു ദിവസം ചോദിച്ചല്ല, കൊണ്ടുപോകാൻ പാടില്ല എന്ന് ചോദിച്ചല്ല.
ആ- ആര് ആര് ഞാനൊന്നും സീരിയല് ഞാൻ ചോദിച്ചിട്ടില്ല നിന്നോട്. നിഷയാ ചോദിച്ചത്. നിഷ ഇടിക്കും, നിഷ ഇടിക്കും.
ഏ എന്നാലും നമുക്കൊരു ഞാനൊരു ആസ് ആൻ ആർട്ടിസ്റ്റ് ആകാൻ ശ്രമിക്കുന്ന വ്യക്തി, എനിക്കൊരു ഒരുപാട് പരിമിതികളുണ്ട്. കാരണം നമുക്കൊരു വൈറലായെന്നും പറഞ്ഞ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ പിടിച്ച് ശേ ഇവർക്ക് ക്യാഷ് കൊടുക്കും, അവർക്ക് ക്യാഷ് കൊടുക്കും പറയാൻ പറ്റില്ല.
ഞാൻ നിന്നെ നിന്നെ ഒരിക്കലും
പക്ഷെ വേറൊരു കാര്യം പറയാം, ഉപ്പേരി തന്നെ പട ഒരു പട പടം മറ്റേ പടത്തിന്റെ പേര് ഞാൻ പറയാം, ശുക്രൻ.
ആ അത് ഞാനേ ആ ശുക്രൻ
ശുക്രന്റെ പൂജക്ക് പോയപ്പോ ഞാൻ അബദ്ധത്തെ ഒരു കാര്യം പറഞ്ഞു.
അബദ്ധത്തെ ഇവനല്ല കേട്ടോ, ആട്ടായ പറഞ്ഞ. ആട്ടായാണ് എല്ലാവർക്കും ചാൻസ് ചോദിച്ചത്.
ആ.
ഞാൻ പറഞ്ഞ ആട്ടായ എനിക്ക് വേണ്ട, കാരണം എൻ- എനിക്ക് പരിചയമുള്ള എൻ്റെ ചേട്ടന് തുല്യമായിട്ട് കാണുന്ന പ്രസാട്ടൻ്റെ ഫ്രണ്ടാണ് ഉപേനിക്ക.
ബേസിക്കലി
എനിക്ക് പ്രസാട്ടൻ ഇപ്പം വാഴ ടു ചെയ്യുന്ന എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് വേണം ഈ, ഇപ്പൊ, ഏ, ചേട്ടനോട് പറഞ്ഞിട്ട് എനിക്ക് വേണം കയറാൻ. ഞാൻ എന്താ കയറാത്ത?
കാരണം സിനിമ എനിക്ക് പാഷൻ സിനിമ എനിക്ക് പാഷൻ ഉണ്ടെങ്കിലും എല്ലാ സിനിമാക്കാരും അന്ന് മറ്റേ ശുക്രന്റെ ഡയറക്ടർ പൂജ സമയത്ത് എന്നോട് മാറ്റി നിർത്തി പറഞ്ഞു, നമുക്ക് നോക്കാട്ടെ എന്തെങ്കിലും സാധനം സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
അതാണ് അതാണ് ഒരു സമയമുണ്ട്, മനസ്സിലായോ? ഉം.
അപ്പോ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സിനിമ തുടങ്ങി മാസങ്ങളായി ദിവസങ്ങളായി, പക്ഷേ ഒരു കോളും വന്നില്ല.
ഉം.
പക്ഷേ എനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് ദേഷ്യമില്ല. കാരണം ബിബിന്റെ വരെ പട പടത്തില് ഇപ്പൊ കൂടുതൽ ചെയ്തായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു പടത്തില് ഒരു നല്ലൊരു പ്രസംഗിക്കാൻ ഒരു ക്യാരക്ടർ വന്നപ്പോ പെട്ടെന്ന് എൻ്റെ അച്ഛനെ കൂടി വേണം ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ മാത്രം വന്നാൽ മതിയെങ്കിൽ ഞാൻ പെട്ടെന്ന് ചെയ്താനെ. അച്ഛനെ കൂടി ചോദിച്ചുകൊണ്ട് എനിക്കത് സബ്ജക്ട് ചെയ്യാൻ. പിന്നെ സുമതി വളവിലും എനിക്ക് ഓഫർ വന്നിരുന്നു. പിന്നെ ഓഫറല്ല, ചിലപ്പോൾ വിളിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നീട് എനിക്ക് അത് വിഷമായി പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ അടുത്ത അടുത്ത ചോദ്യം ചോദിക്കാം.
അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, നിലവിൽ നീ ഇപ്പോ എന്താണ് ചെയ്യുന്നത്?
നിലവിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ സൗണ്ടിന്റെ പരിപാടിക്ക് പോകാറുണ്ട്, സൗ സൗണ്ടിന്റെ പരിപാടിക്ക് പോകാറുണ്ട്.
ആ കേട്ടോ ഗൈസ്, എഡിറ്റ് ചെയ്യുന്നുണ്ട് ഇവൻ. എഡിറ്റ് എഡിറ്റിങ്ങിൽ ഇവൻ പുലിയാണ്.
ആ, പിന്നെ പിന്നെ ഞാൻ ഡബ്ബിങ് ചെയ്യാൻ പോകാറുണ്ട്.
അഭിനയത്തിൽ കുഴപ്പമില്ല, എന്നാൽ എഡിറ്റിങ്ങിൽ പുലിയാണ്.
പിന്നെ പെരേരയുടെ കൂടെ പെരേരയുടെ വർക്ക് ഞാനും ആശിഷ് എന്ന് പറഞ്ഞ ചേട്ടനുമാണ് ചെയ്യുന്നത്. ആശിഷ് ചേട്ടൻ പി ആർ ഞാൻ കല്യാണ പരിപാടി ഈ മാസം ഞങ്ങൾ ഇരുപത്തിമൂന്ന് പരിപാടിയോളം ചെയ്തു.
പെരേര എന്ത് വർക്കാ? കല്യാണം.
ആ കല്യാണം തന്നെ ഒരു ദിവസം മൂന്ന് പരിപാടിയൊക്കെ വെച്ച് ചെയ്തു.
ഈ കല്യാണത്തെ എന്ത് പരിപാടിയാ?
അവൻ ഗസ്റ്റായിട്ട് പോകുന്നുണ്ട്.
ഗസ്റ്റായിട്ട്. അപ്പം പേയ്മെൻറ്റ്
പേയ്മെന്റ് അത്യാവശ്യമുണ്ട്. ഇവൻ പതിനായിരം എന്നൊക്കെ തള്ളു, അതിന് മേളിലുണ്ട്.
ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോൾ
നമുക്ക് കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്, അതിനനുസരിച്ച് ചെലവുണ്ട്. നമുക്ക് കാറിനാണ് പോകുന്നത്. പിന്നെ ഞാൻ കഴിക്കുന്ന ഫുഡ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പിന്നെ ഞാൻ കാണുന്ന സിനിമകൾ
പിന്നെ ഞങ്ങൾക്ക് തരുന്ന ശമ്പളം, ഞങ്ങൾക്ക് ദിവസം മൂവായിരം നാലായിരം ഒക്കെ ശമ്പളം ശമ്പളമുണ്ട്.
മൂവായിരം നാലായിരം ശമ്പളം കൊടുക്കുന്നുണ്ട്. കാരണം
ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു തുക
എല്ലാം കഴിഞ്ഞിട്ടും അവന് തുക കിട്ടുന്നുണ്ട്. അവൻ പക്ഷേ അവന് പറയത്തില്ല.
പറയത്തില്ല, അതങ്ങനെയാണ്.
ആ അവന് ബർത്ത്ഡേ വിഷിന് എല്ലാ ഒരു ദിവസം കുറഞ്ഞത് ആറായിരം എങ്കിലും കിട്ടും. മൂന്ന് ബർത്ത്ഡേ വിഷെങ്കിലും കിട്ടും പുള്ളിക്ക്.
ഉം.
നല്ല വരുമാനമുണ്ട്.
നീ കൊല്ലം സുധീച്ചേട്ടനെ പറ്റി എന്താ അഭിപ്രായം?
ചേട്ടൻ എന്താ പറയുക, എൻ്റെ എൻ്റെ കസിൻ ബ്രദറല്ലേ, പുള്ളിയുടെ ഒരുമിച്ച് ഇവർ വർക്ക് ചെയ്തതാണ്. വയനാട് ഒരു ഷൂട്ടിൽ വർക്ക് ചെയ്തതാണ്. എപ്പോഴും എന്നോട് സുധിച്ചേട്ടൻ്റെ കാര്യം പറയുമായിരുന്നു. നല്ല എന്താ പറയുക, ആർട്ടിസ്റ്റുകളിൽ ഏറ്റവും നല്ല എന്താ പറയുക എളിമയുള്ള കലാകാരൻ, അത്ര പാവം ഒരു ആളായിരുന്നു സുധിച്ചേട്ടൻ.
ആണല്ലോ. പിന്നെ ഇപ്പൊ ഈ അടുത്ത് ട്രെൻഡിങ് ആയി നിൽക്കുന്ന രേണു സുധി, പ്രതീഷ്, ആ രണ്ടുപേരുടെ കോമ്പിനേഷൻ നിങ്ങൾ എത്രത്തോളം വർക്കായെന്ന്
അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ തമിഴ് പടത്തിൽ വരുമെന്ന്. പ്രതീക്ഷ ഒന്ന് വരുമോ?
ആ ചെറിയ ചെറിയൊരു
പ്രതീക്ഷ ഓടുന്നു.
പ്രതീഷിനോട് പറഞ്ഞ, പ്രതീഷിനെ കുറിച്ച് പറഞ്ഞു പറയും.
എവിടെ ഒരു വിജയുടെ ലുക്കൊക്കെ ഉണ്ട് ഇല്ലേ പുള്ളിക്ക്?
പ്രതീഷ് നല്ലൊരു കലാകാരൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷ വന്നേ. ആ പ്രതീഷിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രതീഷ് എന്താ പറയുക തമിഴ് സിനിമയിലെത്തും, നല്ല കഴിവുണ്ട്. ഏതാ
തമിഴ് നന്നായിട്ട് പറയും.
ആ അല്ല നല്ല ശിവകാർത്തികേയൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചെറിയ ലുക്കൊക്കെ ഉണ്ട് വിജയുടെ ഒക്കെ അല്ലേ? അല്ല, പഴയ വിജയുടെ.
ശിവകാർത്തികേയൻ ശിവകാർത്തികേയനൊക്കെ വന്ന ആ ലെവലിൽ പുള്ളി കയറും ഉറപ്പായിട്ടും. നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടും. അതിപ്പം എല്ലാവരും വിചാരിക്കും ഞാനിവിടെ കൂട്ടത്തിരുത്തി പുകഴ്ത്തുമെന്നൊന്നും അല്ല, ഇവന്റെ പരിശ്രമങ്ങളിലൂടെ ഇവൻ എത്തേണ്ട സ്ഥാനത്തെത്തും. ഏതാ അത് ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ.
ആ എത്തട്ടെ, ആശംസിക്കുന്നു.
സന്തോഷം സന്തോഷം, ഒരുപാട് സന്തോഷം. ബ്രൈറ്റിന്റെ വായിന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടതിൽ ഒരുപാട് സന്തോഷം. Thank you,
എന്റെ ഇപ്പൊ തമിഴിലെ വിശാലിന്റെ ഒക്കെ ലുക്കുണ്ട്.
thank you.
Okay, പന്ത്രണ്ട് മിനിറ്റായി. ഇത്ര നേരം ചെലവഴിച്ചതിന് നന്ദി.
ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം, വണക്കം.
നന്ദി, മൂന്ന് പേർക്കും നന്ദി, നമസ്കാരം.